ക്രൈസ്തവ വിഭാഗങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കുവാൻ സർക്കാർ നിയോഗിച്ച justice J B Koshy commission report എവിടെ? റിപ്പോർട്ടിന്മേൽ അടയിരിക്കുവാൻ തുടങ്ങിയിട്ട് വർഷം രണ്ട് കഴിഞ്ഞു. റിപ്പോർട്ട് പുറത്തുവിടുവാൻ മറ്റ് തടസ്സങ്ങളില്ലെന്നിരിക്കെ പുറത്തുവിടാതിരിക്കുന്നത് ആരെ പ്രീണിപ്പിക്കാൻ? നാടും നഗരവും ഇളക്കി നിലമ്പൂർ ഇലക്ഷൻ പൊടിപൊടിക്കുമ്പോൾ ക്രിസ്ത്യാനികളുടെ ആവശ്യം നിങ്ങൾ പരിഗണിച്ചോ? വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു. പൂട്ടിയിട്ട ജീവിതങ്ങളിൽ വെളിച്ചം വീശുമോ? പതിനാല് ജില്ലകളിലും സിറ്റിംഗ് നടത്തി രണ്ടു വർഷം മുൻപ് അഞ്ഞൂറ് ശുപാർശകളോടെ സർക്കാരിന് മുന്നിൽ വെച്ച റിപ്പോർട്ട് ഇപ്പോഴും വെളിച്ചം കണ്ടിട്ടില്ല. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക പിന്നോക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കുവാനായി നിയോഗിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന് മുമ്പാകെ നാല് ലക്ഷത്തി എൺപത്തേഴായിരത്തിലധികം പരാതികളാണ് ലഭിച്ചത്. കൂടുതലും സർക്കാർ നിയമനങ്ങളിൽ ക്രിസ്ത്യൻ യുവതി യുവാക്കൾക്ക് പ്രത്യേക പ്രാതിനിധ്യം ലഭിക്കാത്തതിനെക്കുറിച്ച്. സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങളിൽ നിന്നുകൂടി ക്രിസ്ത്യൻ കുട്ടികളെ അവഗണിച്ചപ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും തഴയുക പൊതു സ്വഭാവമായി മാറി. ക്രൈസ്തവരുടെ കൂട്ടായ ആവശ്യങ്ങളിൽ ഭരണപ്രതിപക്ഷങ്ങളുടെ നിഷ്ക്രിയത്വം വർഷങ്ങളായി കൂടി വരുന്നു എന്നല്ലാതെ കുറയുന്നില്ല. റബ്ബർ, നെല്ല്, നാളികേരം ഉൾപ്പെടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലസ്ഥിരത ഉറപ്പാക്കണമെന്നും റബ്ബർ ടാപ്പിംഗ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും ദുക്റാനയ്ക്ക് പൊതു അവധി വേണമെന്നും ആവശ്യപ്പെട്ടിട്ടും എവിടെ? പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വോട്ട് ചെയ്യണമെന്ന് കെ സി ബി സിയും സി ബി സി ഐയും ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കിയില്ല. ജബൽപൂരിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടപ്പോൾ രോക്ഷം കൊണ്ടവർ തൊമ്മൻകുത്തിൽ കുരിശ് പിഴുതെറിഞ്ഞപ്പോൾ മൗനത്തിലാണ്ടു. കണ്ടുനിന്നവർക്കിതൊരു പൊറാട്ട് നാടകം പോലെ തോന്നിയെങ്കിൽ അതിശയിക്കാനില്ല. ദൂരെയിരുന്ന് പ്രതിപക്ഷങ്ങളെ കുറ്റം പറയുന്ന സർക്കാരിന് നട്ടെല്ല് നിവർത്തി വനം വകുപ്പിന്റെ അഴിമതിക്കെതിരെ നടപടിയെടുക്കുവാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? തുടർ നടപടികൾക്കായി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് മുന്നിൽ കാത്തുകുത്തിക്കിടക്കുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പൊടിപിടിച്ചു കാണും.
ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ വിശ്വസിച്ചുകൊണ്ട് ഈ നാളുകളൊക്കെയും കഴിഞ്ഞ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസം തീവ്രമാക്കാതെ, ചുറ്റുപാടുകളിലേക്ക് സംസ്ഥാനമാകെ വ്യാപിപ്പിക്കാതെ, യാതൊരു വിധത്തിലുള്ള വെല്ലുവിളികളും അസ്വസ്ഥതകളും അന്തഛിദ്രങ്ങളും സൃഷ്ടിക്കാതെ പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ അഹിംസയുടെ അരൂപിയിൽ ഒരു മാതൃകാപരമായ സമരം നടത്തി. വലിയ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരുന്നു. ഇനി പറഞ്ഞ വാക്ക് പാലിക്കേണ്ടത് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ്, നമ്മൾ തിരഞ്ഞെടുത്ത സർക്കാരാണ്. കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ഈ കാര്യത്തിൽ സത്വരമായി ഇടപെടേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് ഈ ഐക്യദാർഢ്യ സദസ്സ് നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനാ പതിനേഴാം തീയതി കേരളത്തിന്റെ സമൂഹം മറ്റൊരു ഒത്തിരിയേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു കമ്മീഷന്റെ റിപ്പോർട്ട് കേരള സർക്കാരിന്റെ മുന്നിൽ വെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനേഴാം തീയതി Justice J B Koshy commission report.
ഇന്നിതാ രണ്ടു വർഷവും പതിനേഴ് ദിവസവും പൂർത്തിയാകുന്നു. ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് രണ്ട് വർഷവും പതിനേഴ് ദിവസവും പൂർത്തിയായിട്ട് നിർഭാഗ്യവശാൽ ആ ആ കമ്മീഷൻ റിപ്പോർട്ട് വെളിച്ചം കണ്ടിട്ടില്ല. JB KOSHY COMMISSION റിപ്പോർട്ടിനുണ്ടായ ദുർഗതി, അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയുള്ള, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള, ഒരു തലമുറയുടെ നിലനിൽപ്പിന് വേണ്ടി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസം ദീനരോദനം മുടക്കിയിട്ട് ഈ commission report J B Koshy commission റിപ്പോർട്ടിനെ പോലെ വെളിച്ചം കാണാതെ പൂഴ്ത്തി വയ്ക്കരുതെന്ന് കേരളത്തിന്റെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയാണ് പ്രതീക്ഷയോടെ ഈ ഐക്യദാർഢ്യ സദസ്സ് ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്നത്.
J B Koshy commission report എവിടെയാണ്? റിപ്പോർട്ടിന്റെ എട്ടാം അധ്യായത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ മറികടക്കുന്നതിനും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനുമായി സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിക്കുവാനായി ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളാണ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്. വെളിച്ചം കാണാതെ കിടക്കുന്ന റിപ്പോർട്ടിൽ തുടർ നടപടികൾ ആവശ്യപ്പെട്ട് നിയമസഭയിൽ T Siddique M L എയാണ് ഇക്കാര്യം അവതരിപ്പിച്ചത്.
സർ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സർ. അങ്ങ് ചെറിയൊരു സമയം അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് സർ.
ഇല്ല, അനുവദിക്കാൻ പറ്റില്ല എന്ന് വളരെ ക്ലിയർ ആയി പറഞ്ഞു. പിന്നെ അതിന്റെ മുകളിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല.
സർ, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ ഇരുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപതായി സർക്കാർ ഉത്തരവനുസരിച്ച് രൂപീകൃതമായ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പിന്നോക്ക പിന്നോക്കാവസ്ഥയും ക്ഷേമം എന്നിവ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ നിയോഗിക്കപ്പെട്ട justice J B Koshy commission രൂപീകൃതമാവുകയും അവർ പഠനം നടത്തുകയും അവർ റിപ്പോർട്ട് തയ്യാറാക്കുകയും അതെല്ലാം സർക്കാരിന് നൽകുകയും ചെയ്തു സർ. സർ, തൊള്ളായിരത്തി ഒമ്പത് ബാർ രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജിഒ മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഉത്തരവനുസരിച്ച് കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തീരുമാനിച്ചു സർ. സർ, അതെല്ലാം കഴിഞ്ഞ് മക്കളുടെ വിദ്യാഭ്യാസം, സാമ്പത്തികാവസ്ഥ, സാമൂഹ്യ പിന്നോക്കാവസ്ഥ, ക്ഷേമ കാര്യങ്ങൾ ഇതെല്ലാം അനലൈസ് ചെയ്യാനുള്ള ടേംസ് ഓഫ് റെഫറൻസ് ഒക്കെ ആക്കി സർ. ക്രിസ്തുമതത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ, മലയോര കർഷകർ, വനാതിർത്തിയോട് അടുത്ത് താമസിക്കുന്ന കർഷകർ, കുട്ടനാട് മുതലായ സ്ഥലങ്ങളിൽ താമസിക്കുന്ന കർഷകർ, ആദിവാസികൾ, ദളിതർ, ലത്തീൻ കത്തോലി ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവിധ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചു. നിരവധി സിറ്റിങ്ങുകൾ നടത്തി സർ. സിറ്റിംഗ് നടത്തി റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിൽ റിപ്പോർട്ട് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനേഴിനാണ് സർ. സാർ, രണ്ട് വർഷ കാലാവധിയായി സർ. സർ, ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകി രണ്ട് വർഷ കാലാവധിയായിട്ടും ഇരുന്നൂറ്റി എൺപത്തഞ്ച് നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട് സാർ. സാർ, യഥാർത്ഥത്തിൽ ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷം ഇന്ന് അനുഭവിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ മറികടക്കാനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താനും സാധിക്കും സാർ. സാർ, കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിച്ച് നടപ്പിലാക്കുന്നതിന് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായും അങ്ങയുടെ ഡിപ്പാർട്ട്മെന്റിലെ സെക്രട്ടറിയും പൊതുഭരണ സെക്രട്ടറിയും അംഗങ്ങളായും രണ്ട് മൂന്ന് ഇരുപത്തിനാലിന് കമ്മിറ്റി സർക്കാർ രൂപീകരിച്ചു സാർ. സാർ, യഥാർത്ഥത്തിൽ ഇതുവരെ ഈ കാര്യങ്ങളൊന്നും നടപ്പിലാക്കിയില്ല സാർ.
Yes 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 please please.
അവസാനിപ്പിക്കുക sir.
Yes.
Sir, action taken report വെച്ചിട്ടില്ല, സഭയുടെ മുമ്പിൽ റിപ്പോർട്ട് വെച്ചിട്ടില്ല, ഒന്നുമായിട്ടില്ല സാർ. സാർ, നമ്മുടെ സാമൂഹ്യ നിർമ്മിതിയുടെ ഏറ്റവും പ്രധാന സ്തംഭങ്ങളിലൊന്ന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി സഹോദരന്മാരും സഹോദരിമാരുമാണ് സാർ. അവർ നമ്മുടെ സമൂഹത്തിന് നൽകിയതായ വലിയ പിന്തുണയും സംഭാവനയും കാലാതീതവും വളരെ പ്രധാനവുമാണ് സാർ. ഭക്ഷ്യക്ഷാമകാലത്ത് grow more food അടക്കമുള്ളതായ നടപടികൾക്ക് നേതൃത്വം കൊടുത്ത ഒരു കമ്മ്യൂണിറ്റി സാർ.
Yes
വന്യമൃഗങ്ങളോടും പെരുമ്പാമ്പിനോടും കാട്ടുപോത്തിനോടും മുഴുവൻ നേരിട്ട്, മലമ്പനിയും കോളറ അടക്കമുള്ള ഗുരുതരമായ ആരോഗ്യ വിപത്തിനെ നേരിട്ട് പടപൊരുതിയാണ് സാർ അവർ പ്രകൃതിയുടെ എക്കോസിസ്റ്റത്തെ സംരക്ഷിച്ച് കാർഷിക മേഖല സാർ വളർത്തിയെടുത്തത് സാർ.
yes Shri Siddique, please please.
പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ള വിശുദ്ധ ചാവറയച്ചന്റെ ദാർശനികത ഏറ്റെടുത്താണ് സാർ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസ മേഖല അവർ കേരളത്തിന് നൽകിയ ഏറ്റവും വലിയ അതിരുകളില്ലാത്ത സാർ അവസാനിപ്പിച്ചു സാർ.
Yes Shri Shri yes yes please please.
സാർ, അതിരുകളില്ലാത്തതായ സംഭാവനയെ നമുക്കാർക്കും മറക്കാൻ കഴിയ കഴിയില്ല സാർ. അവർ പള്ളിക്കൂടം മാത്രമല്ല, ഈ മാതൃ ശുശ്രൂഷ കേന്ദ്രങ്ങളടക്കം നടപ്പിലാക്കി മുന്നോട്ട് പോയ ഒരു കമ്മ്യൂണിറ്റിയാണ് സാർ.
Yes yes ഇതിലൊന്നും ആർക്കും തർക്കമില്ല.
ആ കമ്മ്യൂണിറ്റിയുടെ വൈവിധ്യമുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ justice J B Koshy commission എന്ന് നിങ്ങൾ നടപ്പിലാക്കും, സഭയിലെന്ന് അതിന്റെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് വെക്കും. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് നടപടികൾ ശുപാർശകൾ നൽകിയത് ഏതെല്ലാം കാര്യത്തിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള അടിയന്തരമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു സാർ.
യെസ്
സബ്മിഷന് മറുപടിയായി മന്ത്രി അബ്ദുറഹിമാൻ നിയമസഭയിൽ മറുപടിയും നൽകി.
സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ക്ഷേമം എന്ന് സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കാനായി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ ഉത്തരവ് എം എസ് ഇരുന്നൂറ്റി പതിനാല് രണ്ടായിരത്തി ഇരുപത് ആഭ്യന്തര നമ്പർ ഉത്തരവ് പ്രകാരം രൂപീകൃതമായ retired justice J B Koshy commission പഠനം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച പഠന റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി പ്രസ്തുത റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിൽ നിന്നും ന്യൂനപക്ഷ വകുപ്പിലേക്ക് കൈമാറുകയുണ്ടായി.
സിദ്ദിഖ് കേൾക്ക്, സിദ്ദിഖ് കേൾക്ക്.
ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങൾ, ലത്തീൻ കത്തോലിക്കർ, പരിവർത്തിത ക്രൈസ്തവർ എന്നിവർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, കുട്ടനാട്ടിലെയും മലയോര പ്രദേശങ്ങളിലെയും തീരദേശ മേഖലയിലും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടങ്ങളിൽ അധിവസിക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിനും വിവിധ തലങ്ങളിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള സമഗ്രമായ നിർദ്ദേശങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിശദമായ റിപ്പോർട്ടാണ് കമ്മീഷൻ സമർപ്പിച്ചിട്ടുള്ളത്. ക്രിസ്ത്യൻ പ്രസ്തുത റിപ്പോർട്ടിന്റെ അധ്യായം എട്ടിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക പിന്നോക്കാവസ്ഥ മറികടക്കുന്നതിനും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിക്കുവാനായി ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളാണ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ നടപ്പാക്കുന്ന കാര്യങ്ങൾ അതാത് വകുപ്പുകൾ പരിശോധിച്ച് തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ട്. ബന്ധപ്പെട്ട വകുപ്പുകൾ കൈക്കൊള്ളേണ്ട നടപടികൾ ചർച്ച ചെയ്യുന്നതിനായും അവ ക്രോഡീകരിക്കുന്നതിനായും സെക്രട്ടറിമാരുടെ യോഗം വകുപ്പ് മന്ത്രി പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ട ശുപാർശകളുമായി നടപടി സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലും യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി.
Yes
കൂടാതെ justice retired J B Koshy commission റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിച്ച് അഭിപ്രായങ്ങൾ സമർപ്പിക്കുവാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ന്യൂനപക്ഷ വകുപ്പ് സെക്രട്ടറി, പൊതുഭരണ വകുപ്പ് സെക്രട്ടറി എന്നിവർ അംഗങ്ങളായും സർക്കാർ ഉത്തരവ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം നമ്പറായി രണ്ട് മൂന്ന് ഇരുപത്തിനാല് തീയതി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
yes
ഈ കമ്മിറ്റി കൃത്യമായ ഇടവേളകളിൽ യോഗം ചേർന്ന് കമ്മീഷൻ ശുപാർശകളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിക്കേണ്ട നടപടികൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. രണ്ട് ഒന്ന് ഇരുപത്തിയഞ്ചിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി തലത്തിൽ നടന്ന യോഗത്തിൽ മന്ത്രിതല അംഗീകാരത്തോടെ ലഭ്യമാക്കിയ വകുപ്പുകളുടെ ശുപാർശകൾ മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് സമർപ്പിക്കുവാൻ നിർദ്ദേശിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നത് സംബന്ധിച്ച് അവലോകനം ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പതിനേഴ് രണ്ട് ഇരുപത്തഞ്ച് ബന്ധപ്പെട്ട കഴിഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പതിനേഴ് രണ്ട് ഇരുപത്തഞ്ച് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ചിരുന്നു.
yes minister please rest table ചെയ്താൽ മതി. Yes
ജെ ബി കമ്മീഷൻ ശുപാർശകളുടെ തുടർ നടപടിയിൽ നല്ല പുരോഗതിയാണ് ഉള്ളതെന്ന് യോഗം വിലയിരുത്തി. നൂറ്റി അമ്പത്തിരണ്ട് ശുപാർശകൾ വിവിധ വകുപ്പുകളിലെ നടപ്പിലാക്കി കഴിഞ്ഞവയാണ്. മന്ത്രിസഭയുടെ പരിഗണനയ്ക്കായി വരേണ്ട പതിനൊന്ന് ശുപാർശകളുണ്ട്. മന്ത്രിസഭ പരിഗണിക്കേണ്ടി വരുന്നതും കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്യേണ്ടവ എന്നിവയ്ക്ക് പുറമെ നടപ്പാക്കാൻ പറ്റാത്ത ശുപാർശകളുണ്ട്. ഇവ തരംതിരിച്ച് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സെക്രട്ടറിമാരുടെ യോഗം ചേർന്ന് ക്രോഡീകരിച്ച് പട്ടിക തയ്യാറാക്കാനും മന്ത്രിസഭയുടെ പരിഗണനയ്ക്കെടുക്കേണ്ടവ കാലതാമസം കൂടാതെ സമർപ്പിക്കാനും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സെക്രട്ടറിമാർ വിവിധ കേന്ദ്ര മന്ത്രാലയങ്ങൾ ബന്ധപ്പെടാനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്.
yes yes please please please.
ഈ നടപടിക്രമങ്ങൾ താമസം വിനെ പൂർത്തീകരിച്ച് കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ഇനി ഒരു വർഷം മുമ്പ് Roji M John M L എയുടെ ഇതേ ചോദ്യത്തിന് മന്ത്രി കൊടുത്ത മറുപടി കൂടി കേൾക്കാം.
സർ, കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക പിന്നോക്കാവസ്ഥ പഠിച്ച് വിവിധ ക്ഷേമ പദ്ധതികൾ നിർദ്ദേശിക്കാൻ രണ്ടായിരത്തി ഇരുപതിൽ നിയോഗിക്കപ്പെട്ട justice J B Koshy commission സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. കഴിഞ്ഞ മെയ് പതിനേഴിന് കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും തുടർ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. സർക്കാർ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധി സിറ്റിംഗുകൾ നടത്തി വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയ കമ്മീഷൻ രണ്ട് വാല്യങ്ങളായി മുന്നൂറോളം നിർദ്ദേശങ്ങൾ ആ, ഉൾപ്പെടുത്തിയാണ് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നതെന്ന് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിയുന്നു. കേരളത്തിലെ സവിശേഷ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ക്രൈസ്തവ ന്യൂനപക്ഷം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്ന കാലാകാലങ്ങളായുള്ള പരാതികൾക്ക് പരിഹാരമാകുമെന്ന ചിന്തയിലാണ് കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. സർ, ആയതിനാൽ justice J B Koshy commission റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് submission.
Yes yes thank you.
സംസ്ഥാന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നോക്ക ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കാനായി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് തീയതി സർക്കാർ ഉത്തരവ് പ്രകാരം ഇരുന്നൂറ്റി പതിനാല് ഇരുപത് ഇരുപത്തൊന്ന് ആഭ്യന്തരം എന്ന നമ്പർ ഉത്തരവ് പ്രകാരം രൂപീകൃതമായ Justice Retired J B Koshy Commission പഠനം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച പഠന റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതായി പ്രസ്തുത റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിൽ നിന്നും ന്യൂനപക്ഷ വകുപ്പിലേക്ക് കൈമാറിയിട്ടുണ്ട്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങൾ, ലത്തീൻ കത്തോലിക്ക പരിവർത്തന ക്രിസ്ത്യൻ എന്നിവരുടെ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, കുട്ടനാട്ടിലെയും മലയോര പ്രദേശങ്ങളിലും തീരദേശ മേഖലയിലും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടങ്ങളിലെ അധിവസിക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിനും വിവിധ തലങ്ങളിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള സമഗ്രമായ നിർദ്ദേശങ്ങൾ എന്നിവ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിശദമായ റിപ്പോർട്ടാണ് കമ്മീഷൻ സമർപ്പിച്ചിട്ടുള്ളത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക പിന്നോവസ്ഥ മറികടക്കുന്നതിനും ക്ഷേമം ഉറപ്പ് വരുത്തുന്നതിനായി സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സർക്കാർ ഉത്തരവ് മുപ്പത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഹോം പ്രകാരം കമ്മീഷൻ പരിഗണനാ വിഷയങ്ങൾ ചുവടെ ചേർക്കും പ്രകാരം നിശ്ചയിച്ച് ഉത്തരവായിരുന്നു. ന്യൂനപക്ഷ നില ന്യൂനപക്ഷം എന്ന നിലയിൽ വിദ്യാഭ്യാസ സംബന്ധമായ വിഷയങ്ങളിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ നേരിടുകയോ അനുഭവിക്കുകയോ ചെയ്യുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെ? മറ്റു ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കുന്നതോ സർക്കാർ നൽകുന്നതോ ആയ സഹായങ്ങളും ആനുകൂല്യങ്ങളും താരതമ്യപ്പെടുത്തുമ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് അവയെല്ലാം ന്യായമായ രീതിയിൽ ന്യായമായ രീതിയിലും തോതിലും ലഭിക്കുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള പക്ഷപാതപരമായ വിവേചനം അവർ നേരിടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏതൊക്കെ രീതിയിൽ, അത് എങ്ങനെ പരിഹരിക്കാം? മൂന്ന്, വിദ്യാഭ്യാസ മേഖലയിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവപ്പെടുന്ന അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം? ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അവർക്ക് അർഹമായ പ്രാതിനിധ്യം ലഭിക്കുന്നുണ്ടോ? അവ എങ്ങനെ പരിഹരിക്കാൻ? ബി, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളിൽ സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ നേരിടുന്നുണ്ടോ? അവർ ഏതൊക്കെ വിഭാഗങ്ങളിൽപ്പെടുന്നവരാണ്? അവർ സാമൂഹിക പിന്നോക്കാവസ്ഥ നേരിടുന്നുണ്ടോ? അവരുടെ പിന്നോക്കാവസ്ഥ സംബന്ധമായ വിവരങ്ങൾ ഏതൊക്കെ? രണ്ട്, ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങൾ കൂടുതൽ കരുതലുകൾ ആവശ്യമുണ്ടോ? മൂന്ന്, സാമ്പത്തിക സാമൂഹിക പിന്നോവസ്ഥ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനായി വിവിധ ഏജൻസികൾക്കോ സർക്കാരുകൾക്കോ ഏതെല്ലാം എന്തെല്ലാം ചെയ്യാൻ കഴിയും? അടിയന്തരമായി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? സി, ക്ഷേമം.
ക്രിസ്തുമതത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ, മലയോര കർഷകർ, വനാതിർത്തിയോടെ താമസിക്കുന്ന കർഷകർ, കുട്ടനാട് മുതലായുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന കർഷകർ, ആദിവാസികൾ, ദളിതർ, ലത്തീൻ തുടങ്ങിയവർക്ക് പ്രത്യേക ക്ഷേമ പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഏതെല്ലാം? രണ്ട്, ദളിത് വിഭാഗങ്ങളിൽ നിന്നും പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നും ക്രിസ്ത്യാനികൾ ആയവരുടെ അവസ്ഥ എന്താണ്? അവരുടെ ക്ഷേമത്തിനായി എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കും? മൂന്ന്, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് സർക്കാർ പൊതുമേഖലാ ഉദ്യോഗങ്ങളിൽ ജനസംഖ്യാ ആനുപാതികമായ പ്രാതിനിധ്യം ഉണ്ടോ? ഇല്ലെങ്കിൽ അർഹമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ സ്വീകരിക്കേണ്ട നടപടികൾ എന്തെല്ലാം? ഏതെല്ലാം മേഖലയിൽ ഏതെല്ലാം രീതികളിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് സർക്കാരിൽ നിന്നും ക്ഷേമ സംബന്ധമായ സ- സഹായം അർഹിക്കുന്നു? പ്രസ്തുത റിപ്പോർട്ടിന്റെ അധ്യായം എട്ടിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ മറികടക്കുന്നതിനും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കുന്നതിനായി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ശുപാർശകളാണ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്.
ഉത്തരം ലെങ്തി ആണെങ്കിൽ ടേബിൾ ചെയ്ത മിനിസ്റ്റർ.
ന്യൂനപക്ഷ ക്ഷേമം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ട ശുപാർശകളാണ് അവ. ആയത് സർക്കാർ പരിശോധിച്ചു വരും.
എഴുതി പഠിപ്പിച്ചതുപോലെ ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ മന്ത്രിയുടെ കയ്യിലും ഉണ്ടായിരുന്നു. നിർദ്ദേശങ്ങൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിൽ നിന്നും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ശുപാർശകളിൽ വിവിധ വകുപ്പുകൾ സ്വീകരിക്കേണ്ട നടപടികൾ പരിശോധിക്കുവാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായും പൊതുഭരണ ന്യൂനപക്ഷ വകുപ്പ് സെക്രട്ടറിമാർ അംഗങ്ങളായുമുള്ള സമിതിയുണ്ട്. സ്വീകരിക്കേണ്ട നടപടികൾ ക്രോഡീകരിച്ച് സമിതി മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കുമെന്നാണ് മന്ത്രി അബ്ദുറഹിമാൻ മറുപടി നൽകിയത്. എന്നിട്ട് എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങളും ലത്തീൻ കത്തോലിക്കർ, പരിവർത്തിത ക്രൈസ്തവർ എന്നിവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടും ജെ ബി കോശി കമ്മീഷൻ പൂട്ടിവെച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? കുട്ടനാട്ടിലെയും മലയോര പ്രദേശങ്ങളിലെയും തീരദേശ മേഖലകളിലെയും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പരിമിതികളും പ്രശ്നപരിഹാര നിർദ്ദേശങ്ങളും കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും അനക്കം തട്ടാത്ത പാറ പോലെ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ് J B Koshy commission report. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തത്ര പരാതികളാണ് ജെ ബി കോശി കമ്മീഷന് ലഭിച്ചത്. എന്നിട്ടും സർക്കാർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. ഇവ വിലയിരുത്തിയാൽ ന്യൂനപക്ഷ മന്ത്രി ചില പ്രത്യേക പക്ഷങ്ങളുടെ മാത്രം മന്ത്രിയാണോ എന്നും തോന്നിപ്പോകും. ജസ്റ്റിസ് ജെ ബി കോശിയുടെ നേതൃത്വത്തിൽ കമ്മീഷൻ അംഗങ്ങളായ മുൻ D G P Jacob Punnoose, retired ജില്ലാ ജഡ്ജിയായ സി വി ഫ്രാൻസിസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പതിനേഴിന് സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ ആവശ്യപ്പെട്ട സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ മാസങ്ങൾക്കകം തീർപ്പാക്കിയ സർക്കാരിന് അടുത്ത നിയമസഭാ ഇലക്ഷന് ഇറക്കാൻ വച്ചിരിക്കുന്ന തുറുപ്പുചീട്ടാണോ ഈ റിപ്പോർട്ട്? ഇതിനുത്തരം പറയേണ്ടത് സർക്കാരാണ്.
ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ ജനങ്ങൾ ഇനി എന്തു ചെയ്യണം? എല്ലാ പാർട്ടികൾക്കും ഉറച്ച വോട്ടിന്റെ സ്ഥിര നിക്ഷേപമുണ്ടെന്നറിയാം. പക്ഷേ തങ്ങളുടെ വോട്ടവകാശം ആർക്കും തീരെഴുതി കൊടുക്കാതെ വിഷയാധിഷ്ഠിതമായി വോട്ട് ചെയ്യുന്ന ഒരു ഗണം ആൾക്കാർ കേരളത്തിലുണ്ട്. റിപ്പോർട്ടുകൾ കാലഹരണപ്പെട്ട് ഉപയോഗശൂന്യമാകുമ്പോൾ പുറത്തെടുക്കാമെന്നാണ് തീരുമാനമെങ്കിൽ ജനാധിപത്യ ശൈലിയിൽ വോട്ട് ചെയ്ത് മാറ്റി ചിന്തിപ്പിക്കുവാൻ നിങ്ങൾ തന്നെ ജനങ്ങൾക്ക് അവസരം കൊടുക്കരുത്. പൊതുജന മധ്യത്തിൽ ചർച്ചയാകേണ്ട കാര്യങ്ങൾ പുറത്തു വരാതെ നിങ്ങൾ തൊലിപ്പുറ വിഷയങ്ങൾ മുന്നോട്ട് വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ഒരു രാഷ്ട്രീയ ഉത്സവം ആക്കുകയാണെങ്കിൽ ഇതുകൂടി ചിന്തിക്കണം. ഈ നിലമ്പൂർ ഇലക്ഷനും ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യവുമായി J B Koshy commission report പുറത്തു നിൽക്കുകയാണ്. വേണമെങ്കിൽ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒളിച്ചോടാം. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ നിങ്ങളെ വിടാതെ പിന്തുടരും. മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, എല്ലാവരെയും കുറച്ചുനാൾ വിഡ്ഢികളാക്കാം, കുറച്ചുപേരെ എന്നും വിഡ്ഢികളാക്കാം. പക്ഷേ ന്യൂനപക്ഷം വരുന്ന ക്രിസ്ത്യാനികളെ എന്നും വിഡ്ഢികളാക്കാമെന്ന് കരുതരുത്.